Hi hello welcome back. ഇന്ന് ക്യാരറ്റും ബ്രെഡും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ക്യാരറ്റ് പോളയുടെ റെസിപ്പി നോക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു നെയ്യ് ചൂടായി വന്നാൽ പിന്നീട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് ഏകദേശം ഒന്ന് വറുത്തെടുത്താൽ പിന്നെ അതിലേക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ആ ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഈ ഒരു നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടി നല്ലോണം മിക്സാക്കി കുറച്ച് സമയം ഒന്ന് ഇതിൽ ഈ ഒരു നെയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം തന്നെ ഞാനിവിടെ കുക്കറിൽ ഒരു 2 ക്യാരറ്റ്, ഒരു മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു, വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഒരു വേവിച്ച് വെച്ച ആ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ അതിലേക്ക് ഒരു 3 കോഴിമുട്ടയാണ് ഞാനിവിടെ പൊട്ടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ബ്രെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 ബ്രെഡ് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പിച്ചിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ പാൽപ്പൊടിയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ ഏലക്കായതുകൊണ്ടാണ് 3 ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതും ഒരു നുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ആ ഒരു ക്യാരറ്റൊക്കെ നല്ലോണം അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ലൊരു പേസ്റ്റ് പോലെ തന്നെ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ക്യാരറ്റും തേങ്ങയുടെ ഒക്കെ ആ ഒരു മിക്സ് ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം 1-2 ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. ബാക്കി നമ്മൾ പിന്നീട് ഈ ഒരു പോള തയ്യാറാക്കി എടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 1-2 ടേബിൾ സ്പൂൺ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഈ ഒരു പോളയ്ക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിലാവുമ്പോൾ അതിൻ്റെ വിസിലൊക്കെ ഒന്ന് ഊരി വെക്കണം. ഇനി ഇതിലേക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ അടിയിലൊരു പഴയ പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പോള പകുതി ഭാഗത്തോളം ഒന്ന് കുക്കായി വന്നാൽ ബാക്കിയുള്ള ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സ്, ക്യാരറ്റും തേങ്ങയുടെ ഒക്കെ ആ ഒരു മിക്സ് ഉണ്ടായിരുന്നല്ലോ, അത് ഫുള്ളായിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഇതാ ഞാൻ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടിയിട്ട് ഏകദേശം ഒരു 20-25 മിനിറ്റ് മതിയാകും. അപ്പോഴേക്കും ഇത് കുക്കായി വരുന്നതായി കാണാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പോളതാ ഇവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ അതിൽ ഒട്ടി പിടിക്കണിയാന്നുണ്ടെങ്കിൽ ഈ ഒരു പോള കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോളതാ ഞാനിവിടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പോളയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ക്യാരറ്റും ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു റെസിപ്പീസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.